ഇപ്പോഴും മാർക്കറ്റിൽ പ്രചാരത്തിലുള്ള ഓൾഡ് സ്കൂൾ വൈബടിക്കുന്ന 2 റുപ്യ. ഈ ഒരു 2 രൂപ ഇൻ്റർനാഷണൽ കോയിൻസിൻ്റെ ഇടയിൽ വളരെ വലിയൊരു യൂണീക്ക് ആയിട്ടുള്ള കോയിനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? കൂടാതെ നമ്മുടെ നാട്ടിലെ ലോക്കൽ ഉപയോഗങ്ങൾക്കിടയിൽ ഈ ഒരു കോയിൻ വംശനാശം വരെ വരാൻ തുടങ്ങി. അത്രമാത്രം യൂണീക്കായിട്ടുള്ള ഒരു കോയിനാണോ ഇതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ശരിയാണെന്ന് പറയുന്നതായിരിക്കും ആൻസർ. സംഗതി സിമ്പിളാണ്. ഈ ഒരു കോയിൻ്റെ പിറകിൽ കാണുന്ന ഇന്ത്യയുടെ ഭൂപടത്തിൻ്റെ ഔട്ട്ലൈൻ. മറ്റൊരു രാജ്യത്തിൻ്റെ കോയിനും നിങ്ങൾക്ക് ഇതുപോലെ രാജ്യത്തിൻ്റെ മാപ്പിൻ്റെ സിമ്പിളുള്ള ഒരു കോയിൻ കണ്ടെത്താൻ കഴിയും. പിന്നെ ഈ ഒരു ഇന്ത്യൻ മുദ്ര നമ്മുടെ 2 രൂപയിലാണ് ആദ്യം പ്രത്യക്ഷപ്പെട്ടതെന്ന് നിങ്ങൾ കരുതിയാൽ അവിടെയും നിങ്ങൾ തെറ്റി. 1982-ൽ ഹൈദരാബാദിൽ വെച്ച് നിർമ്മിക്കപ്പെട്ട ഈ ഒരു കോയിൻ നിങ്ങൾ കരുതുന്ന പോലെ 2 രൂപയല്ല, ഇത് ഒരു 50 പൈസയാണ്. വളരെ കാലപ്പഴക്കമുള്ളതുകൊണ്ട് തന്നെ നല്ലവണ്ണം തേഞ്ഞിട്ടാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. എന്നാലും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നല്ല രീതിയിൽ മനസ്സിലാവും. രണ്ടിൻ്റെയും ഡിസൈൻ വളരെ same.
Same, same, but different.